അപ്പോൾ എന്നും രാത്രി എൻ്റെ 1 മണിക്കൂർ സംസാരിക്കും. അപ്പോൾ അന്നായപ്പോൾ പറഞ്ഞ്, മാമ എവിടെ നിൽക്കുന്നതെന്ന്, ഞാൻ അരിപ്പുറത്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞു. ശരി, അവിടെ നിന്ന് ഞങ്ങൾക്ക് കഞ്ഞി കിട്ടി, നമ്മളത് കഴിച്ചു. ഇനി പിന്നെ ഞങ്ങൾ ചിലപ്പോൾ എവിടെയെങ്കിലും പോയാൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് എക്സ്പെൻസ് ഒരു അവളുടെ ഭർത്താവിൻ്റെ അവളെ മറ്റേ അജിയിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയാൽ അവൻ വാങ്ങിച്ചില്ല. അതുകൊണ്ട് മാമ അങ്ങോട്ട് ഞാൻ വരട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇന്നലെ രാത്രി ടെലിഫോൺ സ്റ്റോപ്പായിരുന്നു. നേരത്തെ ആ സംഭാഷണത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്, അവർ ജീവിക്കില്ല, മകൻ്റെ ലോകത്ത് തന്നെ പോകണം, അവന് വേണ്ടി സകല ക്ഷേത്രങ്ങളിലും അവർ രാമേശ്വരത്ത് 3 പ്രാവശ്യം പോയി. കുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങൾ പോകും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഫംഗ്ഷൻ വിളിച്ച് അവർക്കെല്ലാം ക്യാഷ് നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ അവർക്ക് കൊടുത്തിട്ട് അടുത്ത ഫംഗ്ഷൻ 3-ാം തീയതി മകൻ മരിച്ച ദിവസം അതിന് ഫംഗ്ഷൻ ഇവിടെ ഉണ്ട്. 3-ാം തീയതി, അടുത്ത മാസം 3-ാം തീയതി ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഈ പ്രോപ്പർട്ടി വിട്ട് കിട്ടിയ അടുത്ത 50 ആൾക്കാർക്ക് ഇത് കൊടുക്കുക. ആരെയും സംഭാവന ഈ ട്രസ്റ്റിൽ സ്വീകരിക്കില്ല. ഇതെല്ലാം ട്രസ്റ്റിന് വിട്ടിരിക്കുകയാണ്. ഈ വീട്
തിരുവനന്തപുരം നെയ്യാറിൽ കഴിഞ്ഞ ദിവസം ദമ്പതികളെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ സംഭവം വളരെയധികം വേദനാജനകമായിരുന്നു. ആ ഒരു വിഷമത്തിലാണ് ഉറ്റവരും ഉടയവരുമായിരിക്കുന്നത്. തിരുവനന്തപുരം മുട്ടട സ്വദേശികളായ സ്നേഹദേവ്, ഭാര്യ ശ്രീകല എന്നിവരെയാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഏക മകന്റെ വിയോഗത്തിൽ വളരെയധികം വിഷമത്തിലായിരുന്നു ഈ ദമ്പതികൾ. ആ ഒരു മകന്റെ മരണത്തിന് ശേഷം അവർ വലിയ രീതിയിൽ മാനസിക വിഷമത്തിലൂടെ കടന്നുപോയി. പിന്നീട് ഒരു ട്രസ്റ്റിനൊക്കെ, മകൻ്റെ പേരിൽ ട്രസ്റ്റിനൊക്കെ അവർ രൂപം കൊടുത്തിരുന്നു. അങ്ങനെ ആ പ്രവർത്തന രീതികളൊക്കെയായി മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഇവരെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പടക്കം കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും മരണകാരണം എന്താണെന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം മാത്രമേ ഒരു വ്യക്തതയിൽ എത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അല്പസമയത്തിനകം സംസ്കാര ചടങ്ങുകൾ നടക്കും. ഇപ്പോൾ നമ്മൾ ഈ ഒരു അവരുടെ ട്രസ്റ്റ്, ആ ട്രസ്റ്റിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അവരുടെ ബന്ധുക്കൾ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. അവരുടെ പ്രതികരണത്തിലേക്ക്.
ഒരു ട്രസ്റ്റാക്കി കഴിഞ്ഞു. ഇത് വെളിയിലുള്ള ആരുടെയും സംഭാവന ഒന്നും സ്വീകരിക്കില്ല. അവർക്കൊരു പ്രോപ്പർട്ടി ഉണ്ട്. അതിപ്പം ഒരു സെൻറ്റിന് 7 ലക്ഷം വരെയൊക്കെ പറയുന്നു അവരുടെ പേരിലുള്ള. അത് ഇതിൻ്റെ ചെയർമാൻ്റെ എല്ലാം ഇടപാട് ചെയ്ത് അത് വിറ്റ് കഴിഞ്ഞാൽ ഇപ്പോഴൊരു 25 ആൾക്ക് 2000 വെച്ച് അവർക്കെല്ലാവർക്കും ഈ പാവപ്പെട്ടവർക്ക് കൊടുത്തായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് ഈ പ്രോപ്പർട്ടി വിട്ടിട്ട് അടുത്ത ഇതിന് വെച്ചിട്ട് ഒരു 50 ആൾക്കെങ്കിലും ഈ ധനസഹായം ചെയ്യാനാണ് ഫയലിൽ എഴുതി വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ ട്രസ്റ്റിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ട്രസ്റ്റ് വഴി ചെയ്തുകൊണ്ടിരുന്നത്?
ഇത് ഇവരുടെ പൈസയുടെ പലിശ എടുത്ത് മാത്രമാണ് ഇവർക്ക് സംഭാവനകൾ കൊടുക്കുന്നത്. എമൗണ്ട് അവർക്കിപ്പോൾ ഒരു എമൗണ്ട് ഉണ്ട്, അത് ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതിൻ്റെ പലിശ എടുത്തിട്ട് 25 ആൾക്കാർക്ക് ധനസഹായം ചെയ്ത്, പാവപ്പെട്ട ആൾക്കാർക്ക് 25 ആൾക്കാർക്ക് ദാനം ചെയ്തു.
അപ്പോൾ എന്നിട്ട് അവരിങ്ങനെ ഈ കുംഭമേളയ്ക്ക് പോകണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് 18-ാം തീയതി ഒരു പെൻഷൻ വെച്ചിട്ട് അവർ തന്നെ ഈ പൈസ ഇവിടെ വെച്ച് വിതരണം ചെയ്തു. ഇവിടെ വെച്ച് തന്നെ വിതരണം ചെയ്തു. അതിൽ പ്രമുഖ വ്യക്തികളൊക്കെ ഉണ്ടായിരുന്നു. ആ ഡോക്ടറുടെ പേരെന്താണ്?
ഷജി പ്രതാപ്.
അവരെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ കൊടുത്ത് പോയി. ഇപ്പോൾ ട്രസ്റ്റാക്കി. അതിൽ മറ്റേ ഹസൻ്റെ അനിയൻ, പിന്നെ ഇങ്ങനെയുള്ള പ്രമുഖ വ്യക്തികളൊക്കെ ഇതിൽ ഉണ്ട്.
അപ്പോൾ ഈ മരണശേഷം കുറച്ച് കാലം ഒരു മാനസികമായിട്ട് തകർന്നു. പിന്നെ എപ്പോഴാണ് അവർ നോർമൽ ലൈഫിലേക്ക് വന്നത്? അങ്ങനെ ഒരു തിരിച്ചുവരവ് ഉണ്ടായിരുന്നു?
അല്ല, നോർമൽ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൻ മരിച്ചു കഴിഞ്ഞിട്ട് പുണ്യക്ഷേത്രങ്ങളിൽ, അതായത് തൊട്ടടുത്തുള്ള അമ്പലങ്ങളിൽ കാര്യങ്ങളിലൊക്കെ പോകും. അങ്ങനെ അമ്പലങ്ങളിൽ പോയി ആയിരുന്നു അവരുടെ ടൈം അവർ ചിലവഴിച്ചിരുന്നത്. രാത്രിയും വൈകുന്നേരവും എല്ലാ അമ്പലങ്ങളിൽ പോയിട്ട് തിരിച്ച് വീട്ടിൽ വരും. അപ്പം മകനില്ലാത്ത വീട്ടിൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാര്യം മകൻ്റെ ഓർമ്മകൾ നിൽക്കുന്ന വീട്ടിൽ അവർക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ട്രസ്റ്റിലായിട്ട് ഇതെല്ലാം ഇത് ചെയ്തത്. ഇത് മകൻ യൂസ് ചെയ്ത കാറാണ്. അതും അവരാ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് ഇട്ടിരിക്കുന്ന വണ്ടിയാണ്.
ശരിക്കും ഒരു മൃതദേഹം കണ്ടെത്തിയ സമയത്ത് ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ആ ബെൽറ്റ്
അത് ആ ബെൽറ്റ് മകൻ്റെ ഒരു ബെൽറ്റാണ്, സ്കൂളിൽ പഠിക്കുമ്പോൾ ഉള്ളതാണ്.
മകൻ മരിച്ചു, മകൻ സ്കൂളിൽ പഠിച്ചിരുന്നപ്പം.
അതിങ്ങനെ പുറത്ത് കെട്ടി ഇരുന്ന്. അപ്പോൾ അവിടെ അരിപ്പുറത്താണ് ഇത് പുള്ളി പോകുന്നത്. അപ്പോൾ എന്നും രാത്രി എൻ്റെ ഒരു മണിക്കൂർ സംസാരിക്കും. അപ്പോൾ അന്നായപ്പോൾ പറഞ്ഞ് മാമ എവിടെ നിൽക്കുന്നതെന്ന്, ഞാൻ അരിപ്പുറത്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞ്. ശരി, അവിടെ നിന്ന് ഞങ്ങൾക്ക് കഞ്ഞി കിട്ടി, നമ്മളത് കഴിച്ചു. ഇനി പിന്നെ ഞങ്ങൾ ചിലപ്പോൾ എവിടെയെങ്കിലും പോയാൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് എക്സ്പെൻസ് ഒരു അവളുടെ ഭർത്താവിൻ്റെ അവളെ മറ്റേ അജിയിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയാൽ അവൻ വാങ്ങിച്ചില്ല. അതുകൊണ്ട് മാമ അങ്ങോട്ട് ഞാൻ വരട്ടോ എന്ന് പറഞ്ഞ്. എന്നിട്ട് ഇന്നലെ രാത്രി ടെലിഫോൺ സ്റ്റോപ്പായിരുന്നു.
അപ്പോൾ അവസാനമായിട്ട് ഇങ്ങനെ ഇതാണ് പറഞ്ഞത്.
അതായത് ഞങ്ങൾ മരിച്ചാൽ എനിക്ക് എൻ്റെ മോൻ്റെ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റുമോ എന്നുള്ള ഡൗട്ട് എൻ്റെ ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു എന്തെങ്കിലും തമാശ എന്തിനാടാ പറയുന്നത്, ഞാൻ നീ ഇങ്ങോട്ട് വീട്ടിൽ വന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത് ടെലിഫോൺ വരാതിരുന്നപ്പോഴാണ് ഞാൻ തിരിച്ചിവിടെ വന്നത്. ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു 18-ാം തീയതി, ഞാൻ അതിലൊക്കെ പങ്കെടുത്ത്.
എന്തിൻ്റെ ഫംഗ്ഷനായിരുന്നു അത്?
അത് ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ഇവിടെ പേര് രജിസ്റ്റർ ചെയ്തിരുന്നവർക്ക് എല്ലാവർക്കും ഇവിടെ വെച്ച് ആ സംഭാവന കൈകളിൽ ക്യാഷ്, റെഡി ക്യാഷ് കൊടുക്കുകയാണ്.
ട്രസ്റ്റിൻ്റെ ഫംഗ്ഷൻ. ഇനി നേരത്തെ ഇങ്ങനെ എന്തെങ്കിലും രീതിയിൽ സംസാരിച്ചിരുന്നു, ഇങ്ങനെ മരണം തിരഞ്ഞെടുക്കും ആ രീതിക്ക് എന്തെങ്കിലും നേരത്തെ സംസാരിച്ചു?
നേരത്തെ ആ സംഭാഷണത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്, അവർ ജീവിക്കില്ല, മകൻ്റെ ലോകത്ത് തന്നെ പോകണം, അവന് വേണ്ടി സകല ക്ഷേത്രങ്ങളിലും അവർ രാമേശ്വരത്ത് 3 പ്രാവശ്യം പോയി, കുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങൾ പോകും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഫംഗ്ഷൻ വിളിച്ച് അവർക്കെല്ലാം ക്യാഷ് നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ അവർക്ക് കൊടുത്തിട്ട് അടുത്ത ഫംഗ്ഷൻ 3-ാം തീയതി മകൻ മരിച്ച ദിവസം അതിന് ഫംഗ്ഷൻ ഇവിടെ ഉണ്ട്.
3-ാം തീയതി, അടുത്ത മാസം 3-ാം തീയതി കൊണ്ട് ഇത് കഴിഞ്ഞിട്ട് ഈ പ്രോപ്പർട്ടി വിട്ട് കിട്ടിയ അടുത്ത 50 ആൾക്കാർക്ക് ഇത് കൊടുക്കുക. ആരെയും സംഭാവന ഈ ട്രസ്റ്റിൽ സ്വീകരിക്കില്ല. ഇതെല്ലാം ട്രസ്റ്റിന് വിട്ടിരിക്കുകയാണ്. ഈ വീടും പരിസരം എല്ലാം ട്രസ്റ്റിന് വിട്ടിരിക്കുകയാണ്.
അപ്പോൾ സംസ്കാരം കഴിഞ്ഞിട്ടില്ല. സംസ്കാര ചടങ്ങുകൾ എപ്പോഴാണ് നടക്കുന്നത്?
സംസാര ചടങ്ങ് ഒരു 12 മണിക്ക് നടക്കും. അതിന് ഡെഡ് ബോഡി വന്നാൽ ഉടൻ ഇതിൻ്റെ ചടങ്ങുകളിലാണ് ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ മൃതദേഹം കണ്ടെത്തിയെടുത്ത് ആരാണ് പോയത്? തിരിച്ചറിയാനൊക്കെ പോയത് ആരായിരുന്നു?
തിരിച്ചറിയാൻ്റെ ശേഷാരി പോയി അവിടെ പോയപ്പം കാണാം അവർ കൈകൾ തങ്ങളിൽ ബന്ധിച്ചിരിക്കുകയാണ്. മരണത്തിലും വേർപെടാതിരിക്കാൻ വേണ്ടി കൈകൾ തങ്ങളിൽ ബന്ധിച്ച് കെട്ടിയിരിക്കുകയാണ്. എന്നിട്ട് ഇവർ താഴെയും മുകളിലുമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് എവളെ കമഴ്ത്തി മാറ്റിയതിന് ശേഷമാണ് അവനെ കാണാൻ സാധിച്ചത്. അവൻ്റെ കണ്ണ് ശകലം തുറന്നു വെച്ചിട്ടുണ്ട്. വയറ്റിൻ്റെ അകത്ത് വെള്ളം കയറിയ ലക്ഷണങ്ങളൊന്നും കാണാനില്ല. മുങ്ങിത്താഴ്ന്നിട്ടേ എന്തോ ജ്യൂസോ എന്തോ അവിടെ വെച്ച് കുടിച്ചിരിക്കുകയാണ്. അതിൻ്റെ ബോട്ടിൽ അവിടെ ഉണ്ട്. അതിനിപ്പോൾ റിപ്പോർട്ട് വരുമ്പോൾ അറിയാം. ഇന്നിപ്പോൾ റിപ്പോർട്ട് വരും.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ എന്തെങ്കിലും പോയിസണോ എന്തെങ്കിലും പോയിട്ടുണ്ടോ ഇല്ലേന്ന് അറിയാം.
ഇവർ കാറിലാണോ പോയത്?
ആ അവരെ കാറിൽ, ആ കാർ അവിടെ കിടക്കുകയാണ്. അതിലവൻ്റെ കയ്യിൽ ക്യാഷും ഉണ്ട്, ബാഗിൽ ക്യാഷും എല്ലാം ഉണ്ട്. ഓ ഓ.